നമസ്കാരം. വധശിക്ഷ വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന എറണാകുളം സ്വദേശി നിമിഷപ്രിയയുടെ മോചനത്തിനായി നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി യമനിലേക്ക് യാത്ര തിരിച്ചു. കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബത്തെ നേരിൽ കണ്ട് നിമിഷയുടെ മോചനം സാധ്യമാക്കാനാകും എന്ന പ്രതീക്ഷയിലാണ് പ്രേമകുമാരി ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെ യമനിലേക്ക് യാത്ര തിരിച്ചത്. മുംബൈ വഴിയാണ് യാത്ര. കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബത്തോട് മാപ്പ് ചോദിച്ച് മകളുടെ മോചനം സാധ്യമാക്കാനാകും എന്ന പ്രതീക്ഷയോടെയാണ് പ്രേമകുമാരി യാത്ര തിരിച്ചിരിക്കുന്നത്. സേവ് nimishapriya ആക്ഷൻ കൗൺസിൽ അംഗം സാമുവൽ ജെറോമും അമ്മയ്ക്കൊപ്പമുണ്ട്. ജയിലിലെത്തി നിമിഷയെ കാണാനാകുമെന്നാണ് പ്രതീക്ഷ. വിദേശകാര്യ മന്ത്രാലയം എതിർത്തെങ്കിലും പ്രേമകുമാരിക്ക് സ്വന്തം നിലയിൽ യമനിലേക്ക് യാത്ര ചെയ്യാൻ നേരത്തെ ഡൽഹി ഹൈക്കോടതി അനുമതി നൽകിയിരുന്നു. തുടർന്ന് വിദേശകാര്യ മന്ത്രാലയം വിസ അനുവദിച്ചു. എന്നാൽ യമനിലെ ആഭ്യന്തര സംഘർഷം കാരണം അവിടേക്ക് പതിവായി വിമാനമില്ലാത്തതിനാൽ യാത്ര വൈകുകയായിരുന്നു. നിമിഷപ്രിയയുമായി ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം ഫോണിൽ ബന്ധപ്പെടാറുണ്ടെന്നും നിമിഷ ജയിലിൽ ആതുര സേവനം ചെയ്യുന്നതിനാൽ യമൻ ഭരണകൂടം വധശിക്ഷ നടപ്പാക്കില്ലെന്നാണ് തന്റെ പ്രതീക്ഷയെന്നും പ്രേമകുമാരി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഗോത്രത്തലവന്മാരുമായി പലവട്ടം നടന്ന ചർച്ചയിൽ നിമിഷയ്ക്ക് അനുകൂലമായ സമീപനം സ്വീകരിക്കാമെന്ന ധാരണയായിട്ടുണ്ട്. തുക സംബന്ധിച്ചാണ് തീരുമാനമുണ്ടാകേണ്ടത്. ഇന്ന് കൊച്ചിയിൽ നിന്ന് മുംബൈ വഴി യമനിലെ ഏദൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് അവർ എത്തുക. അവിടെ നിന്ന് റോഡ് മാർഗം സനയിലെത്തി ജയിലിൽ നിമിഷപ്രിയയെ സന്ദർശിക്കാമെന്നാണ് പ്രതീക്ഷ. യമനിൽ നിന്ന് ഇന്ത്യയിലേക്ക് യാത്രാ വിമാന സർവീസില്ല. മെഡിക്കൽ ആവശ്യങ്ങൾക്കും മറ്റും എത്തുന്ന വിമാനങ്ങൾ മാത്രമാണ് ആശ്രയം. അത്തരമൊരു വിമാനത്തിലാണ് പ്രേമകുമാരി മുംബൈയിൽ നിന്ന് ഇന്ന് യാത്ര തിരിച്ചിരിക്കുന്നത്. ആഭ്യന്തര യുദ്ധം രൂക്ഷമായ യമനിലെ സർക്കാരുമായി ഇന്ത്യക്ക് നയതന്ത്ര ബന്ധമില്ലാത്തതിനാൽ സേവ് nimishapriya ആക്ഷൻ കൗൺസിലാണ് യമനിലെ ചർച്ചകൾക്കുള്ള ക്രമീകരണങ്ങൾ നടത്തുന്നത്. നിരവധി പേരുടെ സഹായമുണ്ട്. നിമിഷപ്രിയയ്ക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ മനുഷ്യത്വപരമായ സമീപനം സ്വീകരിച്ചില്ലെന്നും കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ വാഗ്ദാനങ്ങൾ നൽകിയെങ്കിലും കോടതിയിൽ മറ്റൊരു നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത് എന്നും പ്രേമകുമാരി ആരോപിച്ചിരുന്നു. യമൻ പൗരൻ തലാൽ അബ്ദുമഹ്ദി രണ്ടായിരത്തി പതിനേഴിൽ കൊല്ലപ്പെട്ട കേസിൽ വധശിക്ഷയിൽ ഇളവ് നൽകണമെന്നാണ് നിമിഷപ്രിയയുടെ ആവശ്യം. ഈ ആവശ്യം നേരത്തെ യമൻ കോടതി തള്ളുകയും ചെയ്തിരുന്നു. സൗദി അറേബ്യയിലെ ജയിലിൽ കിടക്കുന്ന മലയാളിയായ അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി മനുഷ്യസ്നേഹികൾ കൈകോർത്തതിനു പിന്നാലെ യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ വധശിക്ഷ വിധിക്കപ്പെട്ട ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായും ആവശ്യമുയർന്നിരുന്നു. മകളുടെ മോചനത്തിനായി സഹായിക്കണമെന്ന് മാതാവ് പ്രേമകുമാരി ആവശ്യപ്പെട്ടു. പന്ത്രണ്ട് വർഷമായി മകളെ കണ്ടിട്ടില്ലെന്നും അവർ പറയുന്നു. പാലക്കാട് കൊല്ലങ്കോട് തേക്കിൻചിറ സ്വദേശിനിയാണ് നിമിഷപ്രിയ. തലാൽ അബ്ദുൽ മഹ്ദി എന്ന യമൻ സ്വദേശിയെ കൊലപ്പെടുത്തിയ കേസിലാണ് ഇവർ ഇപ്പോൾ വധശിക്ഷ കാത്ത് ജയിലിൽ കഴിയുന്നത്. രണ്ടായിരത്തി എട്ടിൽ നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയ നിമിഷ സ്വകാര്യ ആശുപത്രിയിൽ ജോലിയിൽ പ്രവേശിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ടോമി തോമസ് എന്ന വ്യക്തിയെ വിവാഹം കഴിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഭാര്യയും ഭർത്താവും യമനിലേക്ക് പോകുന്നത്. ഭർത്താവ് സ്വകാര്യ സ്ഥാപനത്തിലും നിമിഷ നഴ്സായി ക്ലിനിക്കിലും ജോലി നേടി.
ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ nimishapriya ഗർഭിണിയായി. എന്നാൽ യമനിലുള്ള ഇരുവരുടെയും സാമ്പത്തിക സ്ഥിതി തങ്ങളെയും ഗർഭസ്ഥ ശിശുവിനെയും വേണ്ടവിധം പരിപാലിക്കാൻ പര്യാപ്തമായിരുന്നില്ല. നിമിഷയുടെ ജോലിയിലെ വൈദഗ്ധ്യം ഉപയോഗപ്പെടുത്തി ചെറിയ ക്ലിനിക്ക് തുറക്കാൻ അവർ പദ്ധതിയിടുകയായിരുന്നു. അതിനിടെ യമൻ പൗരനായ തലാൽ അബ്ദുൽ മഹ്ദിയെ പരിചയപ്പെടുകയും ഇരുവരും ചേർന്ന കച്ചവട പങ്കാളിത്തത്തോടെ ക്ലിനിക്ക് തുടങ്ങാനും തീരുമാനിച്ചു. യമനിലെ നിയമമനുസരിച്ച് ഒരു ആശുപത്രി തുറക്കാൻ യമൻ പൗരത്വം ആവശ്യമാണ്. അതുകൊണ്ടാണ് തലാൽ അബ്ദുൽ മഹ്ദിയുടെ സഹായം തേടിയത്. ബിസിനസ് തുടങ്ങാൻ നിമിഷയും ഭർത്താവും തങ്ങളുടെ സമ്പാദ്യമെല്ലാം മഹദിക്ക് കൈമാറുകയും ചെയ്തിരുന്നു. അങ്ങനെ നിമിഷയ്ക്ക് ലൈസൻസ് ലഭിക്കുകയും രണ്ടായിരത്തി പതിനഞ്ചിൽ ക്ലിനിക്ക് തുറക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ചിൽ യമനിൽ ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. ഹൂതി വിമതരുടെ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങളെ തുടർന്ന് ഇന്ത്യൻ സർക്കാർ ആളുകളെ യമനിൽ പോകുന്നത് വിലക്കി. യമനിൽ കുടുങ്ങിയവരെ രക്ഷപ്പെടുത്തി. നിമിഷയും ഭർത്താവും മകളുമായി ഇന്ത്യയിലേക്ക് മടങ്ങി. ബിസിനസ്സിന് കൂടുതൽ പണം ആവശ്യമായി വന്നതും ഇതിന് കാരണമായി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് nimishapriya തന്റെ ക്ലിനിക്കിനെക്കുറിച്ച് ആശങ്കപ്പെടാൻ തുടങ്ങി. അതുകൊണ്ട് മകളെയും ഭർത്താവിനെയും കൂടാതെ തനിച്ച് യമനിൽ എത്തി. nimishapriya പോയതിനു ശേഷം യമനിലേക്ക് തിരിച്ചു പോകാനായിരുന്നു ഭർത്താവ് ഉദ്ദേശിച്ചതെങ്കിലും യമൻ സൗദി യുദ്ധത്തെ തുടർന്ന് യാത്ര മുടങ്ങുകയായിരുന്നു. നിമിഷ തിരിച്ചെത്തിയതോടെ തലാൽ മഹ്ദിയുടെ ഉദ്ദേശം മാറിയെന്നാണ് പിന്നീട് ഉയർന്ന ആരോപണം. ബിസിനസ് പങ്കാളി എന്ന നിലയിൽ ആദ്യമൊക്കെ മാന്യമായി ഇടപെട്ടിരുന്ന അയാളുടെ സ്വഭാവം പിന്നീട് മാറി എന്നും പറയപ്പെടുന്നു. മഹദിയുമായി ചേർന്ന് ക്ലിനിക്ക് തുടങ്ങിയ ശേഷം നിമിഷ തന്റെ ഭാര്യയാണെന്ന് പലരെയും അയാൾ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി എന്ന് മറ്റൊരു ആരോപണവുമുണ്ട്. പിന്നീട് ഇരുവരും വിവാഹം നടത്തി. ഇത് ഭീഷണിപ്പെടുത്തിയായിരുന്നുവെന്നാണ് നിമിഷയുടെ വാദം. തലാലിന്റെ പ്രവൃത്തികളിൽ മടുത്ത നിമിഷ ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു എന്നും പറയപ്പെടുന്നു. അതിനിടെ വിസയുടെ കാലാവധിയും അവസാനിക്കാറായി. നിമിഷയുടെ വിസ പുതുക്കാനെന്ന് പറഞ്ഞ് തലാൽ പാസ്പോർട്ട് കയ്യിൽ തന്നെ കരുതി. ഇരുവരും തമ്മിൽ വഴക്കുകളും തർക്കങ്ങളും പതിവായി. പാസ്പോർട്ട് പിടിച്ചുവെച്ച് നാട്ടിൽ വിടാതെ പീഡിപ്പിച്ചുവെന്നും ലൈംഗിക വൈകൃതങ്ങൾക്ക് ഇരയാക്കി എന്നും നിമിഷ പറയുന്നു. തലാൽ മഹദിയുടെ പ്രവൃത്തിയിൽ അസ്വസ്ഥയായ നിമിഷ പിന്നീട് പോലീസിൽ പരാതി നൽകി. തലാലിനെതിരെ യമൻ പോലീസ് നടപടിയെടുത്തു. എന്നാൽ ദിവസങ്ങൾക്കുള്ളിൽ ഇയാൾ ജയിൽ മോചിതനായി. രണ്ടായിരത്തി പതിനാറിലാണ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. തലാലിന്റെ മോചനത്തിന് ശേഷം നിമിഷ ഇന്ത്യയിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. എന്നാൽ പാസ്പോർട്ട് ഇയാളുടെ പക്കലായിരുന്നു. എന്ത് വില കൊടുത്തും പാസ്പോർട്ട് കയ്യിലാക്കണമെന്ന് തീരുമാനിച്ചു. ഇതിനായി സുഹൃത്ത് ഹനാനയോട് സഹായം അഭ്യർത്ഥിച്ചു. അവരുടെ നിർദ്ദേശപ്രകാരം നിമിഷ അവസരം മുതലാക്കി തലാലിന് മയക്കത്തിനുള്ള ഇഞ്ചക്ഷൻ നൽകി. അങ്ങനെ അബോധാവസ്ഥയിലാകുമ്പോൾ പാസ്പോർട്ട് കയ്യിലാക്കാമെന്നായിരുന്നു കരുതിയത്. പക്ഷേ മരുന്നിന്റെ അമിതോപയോഗം മൂലം തലാൽ മരിച്ചു. തലാലിന്റെ മരണത്തിൽ ഇരുവരും ഭയക്കുകയും മൃതദേഹം സംസ്കരിക്കാൻ പദ്ധതിയിടുകയും ചെയ്തു. മൃതദേഹം പല കഷ്ണങ്ങളാക്കുകയും ഇവ വാട്ടർ ടാങ്കിൽ ഒളിപ്പിക്കുകയും ചെയ്തു എന്നാണ് കേസ്. മഹദിക്ക് ബോധം പോയ നേരം പാസ്പോർട്ടും കണ്ടെടുത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ അതിർത്തിയിൽ വെച്ച് പിടിയിലായി എന്നാണ് nimishapriya കോടതിയിൽ പറഞ്ഞത്. എന്നാൽ മഹദിയുടെ മൃതദേഹം അവർ താമസിച്ചിരുന്ന വീടിന് മുകളിലെ ജലസംഭരണിയിൽ വെട്ടിനുറുക്കിയ നിലയിൽ കണ്ടെത്തിയത് നിമിഷപ്രിയയെ കുടുക്കി. രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിലാണ് യമൻ പോലീസ് ഇരുവരെയും അറസ്റ്റ് ചെയ്തത്. വിചാരണയ്ക്കൊടുവിൽ രണ്ടായിരത്തി പതിനെട്ടിൽ യമൻ കോടതി ഇവർക്ക് വധശിക്ഷ വിധിച്ചു. അപ്പീൽ കോടതിയും രണ്ടായിരത്തി ഇരുപതിൽ വധശിക്ഷ ശരിവെച്ചു. നിമിഷപ്രിയയുടെ മോചനത്തിനായി കുടുംബം ഇതുവരെ മുട്ടാത്ത വാതിലുകളില്ല. ഇതിനിടെയാണ് നിമിഷപ്രിയയുടെ മോചനത്തിനായി സഹായിക്കണമെന്നാവശ്യപ്പെട്ട മാതാവ് രംഗത്ത് വന്നത്. റഹീമിന്റെ കാര്യത്തിൽ എന്നതുപോലെ ദിയാധനം എന്ന സാധ്യത ഉപയോഗപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ nimishapriya ആക്ഷൻ കൗൺസിൽ എന്നാണ് അറിയുന്നത്.